M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ യുവതാരമായിട്ടുള്ള മാത്തിയസ് സുലയ്ക്ക് ഇറ്റാലിയൻ ദേശീയ ഫുട്ബോൾ ടീമിലേക്ക് കയറാനുള്ള ഒരു അവസരം ലഭിച്ചിരുന്നു. ഇറ്റാലിയൻ ഫെഡറേഷൻ മാത്തിയസ് സുലയ്ക്ക് രണ്ട് തവണയായിരുന്നു അവന് വേണ്ടി സമീപിച്ചിരുന്നത്. എന്നാൽ താരം അതെല്ലാം നിരസിക്കുകയായിരുന്നു. താരം പറഞ്ഞത് എനിക്ക് Argentina ടീമിന് വേണ്ടി കളിക്കാനാണ് ആഗ്രഹം എന്നാണ്. നമുക്ക് താരത്തിൻ്റെ പ്രസ്താവനയിലേക്ക് ഒന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഇറ്റാലിയൻ ഫെഡറേഷൻ രണ്ട് തവണ എന്നെ സമീപിച്ചിരുന്നു. അവർക്ക് ഞാൻ നന്ദി പറയുന്നു. പക്ഷേ ഞാൻ Argentina യ്ക്ക് വേണ്ടിയാണ് കളിക്കാൻ ആഗ്രഹിക്കുന്നത്. Argentina ടീമിൻ്റെ ഭാഗമാകാൻ ഞാൻ നിരന്തരം പരിശ്രമിക്കുകയും പോരാടുകയും ചെയ്യുകയാണ്. ഇതാണ് Matias Soulé ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ താരം ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. ഈ താരത്തിന് വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇറ്റലിയിലെ സീരിയയിലാണ് ഈ താരം കളിക്കുന്നത്, റോമയ്ക്ക് വേണ്ടി. അവിടെ മികച്ച പ്രകടനം തന്നെയാണ് Matias Soulé കാഴ്ചവെക്കുന്നത്. അവിടെ ആറ് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളും രണ്ട് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. മൊത്തം അഞ്ച് അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷനാണ് താരം അവിടെ ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. ഈ താരത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം Argentina യുടെ പരിശീലകനായിട്ടുള്ള ലയണൽ സ്കലോണി പറഞ്ഞിട്ടുണ്ട്. അതായത്, ഈ യുവതാരത്തെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്, അടുത്ത സ്ക്വാഡിലേക്ക് ഈ താരത്തെ വിളിക്കുമെന്നാണ് ലയണൽ സ്കലോണി അതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.